ഹായ്, നമുക്കിന്നൊരു മാങ്ങ അച്ചാർ ഉണ്ടാക്കാം. അതിനായി കഴുകി വെച്ച മാങ്ങ വെള്ളമൊക്കെ നന്നായി തുടച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ മാങ്ങാച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും, പൂപ്പലൊന്നും വരില്ല. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, കാശ്മീരി മുളക് പൊടി, നല്ലെണ്ണ കുറച്ചും കൂടി ചേർത്ത് നന്നായി മിക്സാക്കി നമുക്കൊന്ന് വെയിൽ കൊള്ളിക്കാൻ വെക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെയിലത്ത് വെക്കാം. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അച്ചാറിടാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് ജീരകം, ഒരു പിടി കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് അതിനൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു കട്ടിയുള്ള കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതെല്ലാം ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഒരു പിടി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. നടുകീറിയ പച്ചമുളകും. അതൊന്ന് വാടി വരുമ്പോൾ ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി റോസ്റ്റായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആദ്യം നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു പൊടി കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾ ചേർക്കുമ്പോൾ കുറച്ചധികം ചേർക്കുക, അപ്പോൾ പൂപ്പലൊന്നും വരില്ല. ഇനി കുറച്ച് കായപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഈ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മാങ്ങനെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നന്നായി മിക്സാക്കാം. നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. ഇനി ലൂസായിട്ട് വേണമെന്നുള്ളവർ ചൂടാറിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിൽ വിനാഗിരി മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ അച്ചാറിരിക്കും. ഇനി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ കൂടി മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടിപൊളി അച്ചാറാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം. ബായ്.